HMP Wandsworth ജയിലിൽ അസാധാരണമായ സംഭവമുണ്ടായി. രണ്ട് തടവുകാരെ ആളുമാറി വിട്ടയച്ചു. അധികൃതർ പൊല്ലാപ്പിലായി. അൾജീരിയൻ പൗരനായ ബ്രാഹിം കദ്ദൂർ ഷെരീഫാണ് ഒരാൾ. 24 വയസ്സുണ്ട്. ലൈംഗിക അതിക്രമ കേസിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. ഒക്ടോബർ 29നാണ് വിട്ടയച്ചത്. ഇക്കാര്യം പുറംലോകം പറഞ്ഞത് നവംബർ 4നാണ്. കഴിഞ്ഞ വർഷം മാർച്ചിലായിരുന്നു ഇയാളെ തടവിലിട്ടത്. 18 മാസത്തെ കമ്മ്യൂണിറ്റി ഓർഡർ ശിക്ഷയും 5 വർഷത്തേക്ക് ലൈംഗിക കുറ്റവാളികളുടെ രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. 2019-ൽ സന്ദർശക വീസയിൽ യുകെയിലെത്തിയ ഇയാൾ വീസയുടെ കാലാവധി കഴിഞ്ഞ ശേഷവും രാജ്യത്ത് തുടരുകയായിരുന്നു. ഇയാളെ നാടുകടത്താനുള്ള നടപടികൾ പ്രാരംഭഘട്ടത്തിലായിരുന്നു. അതിനിടെയാണ് പുതിയ സംഭവം. മെട്രോപൊളിറ്റൻ പോലീസ് ഇയാൾക്കായി തിരച്ചിൽ തുടരുകയാണ്. ടവർ ഹാംലെറ്റ്സ്, വെസ്റ്റ് മിൻസ്റ്റർ പ്രദേശങ്ങളിൽ ഇയാൾക്ക് സൗഹൃദമുണ്ട്. അതിനാൽ അവിടം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. 35-കാരനായ വില്യം ബില്ലി സ്മിത്തിനെ നവംബർ 3-ന് തിങ്കളാഴ്ചയാണ് പുറത്തുവിട്ടത്. ഒന്നിലധികം തട്ടിപ്പ് കേസുകളിൽ 45 മാസത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. കോടതി തലത്തിലെ ഒരു ക്ലറിക്കൽ പിഴവാണ് ഇയാളുടെ മോചനത്തിന് കാരണമായത്. ഇയാളുടെ തടവ് ശിക്ഷ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ സസ്പെൻഡ് ചെയ്ത ശിക്ഷയായി തെറ്റായി രേഖപ്പെടുത്തുകയായിരുന്നു. സറി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വോക്കിംഗ് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. വിദേശ കുറ്റവാളിയടക്കം രണ്ടുപേരെ തെറ്റായി വിട്ടയച്ചതിൽ പരക്കെ പ്രതിഷേധമുയരുകയാണ്. ജയിൽ സംവിധാനത്തിലെ പിഴവുകൾ അംഗീകരിക്കാനാവില്ലെന്ന് ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും നീതിന്യായ വകുപ്പ് സെക്രട്ടറിയുമായ ഡേവിഡ് ലമ്മി പറഞ്ഞു. 2023 സെപ്റ്റംബറിൽ ഡാനിയൽ ഖലീഫ എന്ന തടവുകാരൻ ഭക്ഷണവണ്ടിയുടെ അടിയിൽ ഒളിച്ചു കടന്ന് രക്ഷപ്പെട്ടത് ഇതേ ജയിലിൽ നിന്നാണ്. ജീവനക്കാരുടെ കുറവ്, തിരക്ക്, മോശം സാഹചര്യങ്ങൾ എന്നിവയെക്കുറിച്ച് jail independent monitoring board report നൽകിയിട്ടുണ്ട്. News desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.